ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Khardungla pass കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കർത്തുങ്ല കണ്ടിട്ട് അത് കഴിഞ്ഞ് നുബ്ര വാലി പോവും, അതും കഴിഞ്ഞ് ഹുണ്ടറിലേക്കും പോവും. ലേയിൽ നിന്ന് ഏകദേശം മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരെയാണ് Khardungla ചുരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ Khardungla ചുരം എന്ന് കേട്ടിട്ടുണ്ടോ? സിന്ധു നദിത്തടത്തെയും ഷിയോക് നദിത്തടത്തെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഈ Khardungla ചുരം. അപ്പൊ ഈ ചുരത്തിലോട്ടുള്ള റോഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നിർമ്മിച്ചത്. പിന്നെ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി തുറന്നു കൊടുത്തത്. പിന്നെ നിങ്ങൾക്കറിയാവോ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായ റോഡുകളിൽ ഒന്നാണ് ഈ റോഡ്. പിന്നെ ഇവിടുത്തെ ഭംഗി കണ്ടോണ്ട് ഞങ്ങൾ ഇവിടെ ഒന്ന് നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. ദേ ഇവിടുത്തെ മഞ്ഞുമലകളൊക്കെ കണ്ടോ, എന്ത് രസമാ കാണാന്ന് നോക്കിക്കേ. പിന്നെ നമ്മുടെ വണ്ടി കൂടാതെ ഒത്തിരി വണ്ടികൾ കർത്തുങ്ലയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ റോഡൊക്കെ കുറച്ച് ഡേഞ്ചറസ് ആണ് കേട്ടോ. മഞ്ഞെല്ലാം റോഡിലേക്ക് വന്ന് വീണ് കിടക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇവിടെ ഒന്നും സേഫ്റ്റി സെൻസ് ഇല്ല. പിന്നെ ഈ മഞ്ഞൊരുകിയ വെള്ളമെല്ലാം റോഡിലേക്ക് വന്നും കിടക്കുകയാണ്. ദേ അങ്ങോട്ടൊന്നും ഒട്ടും റോഡും ഇല്ല, അപ്പുറത്തൊക്കെ കൊക്കയാണ്. അതുകൊണ്ട് നമ്മൾ പതുക്കെ സ്ലോയിൽ വേണം ഓടിക്കാനായിട്ട്. പിന്നെ ഈ റോഡ് ഇങ്ങനെയുണ്ട്, ഞങ്ങൾക്ക് ചില ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ കർത്തുങ്ല ഈ വഴി ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കൂടെ പോകുന്നതാണ്. പിന്നെ ഈ റോഡ് വഴി തന്നെയാണ് നുബ്ര വാലിയിലേക്കും പോകുന്നത്.
ഇങ്ങോട്ട് നോക്കിയെല്ലാരും.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഖർദുങ്ല എത്തിയേക്കുവാണ്. ദേ നിങ്ങൾ ആ ബോർഡ് കണ്ടോ, welcome to Khardungla എന്ന് എഴുതിയേക്കുന്നത്. ഇവിടെ നിറയെ ടിബറ്റൻ ഫ്ലാഗ്സ് കെട്ടിയിരിക്കുകയാണ്. പിന്നെ അവിടെ കുറെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ Khardungla pass എത്തിയിരിക്കുകയാണ്. നമുക്ക് ശ്വാസം എടുക്കാൻ നല്ല പ്രോബ്ലം ഉണ്ട് ഇവിടെ. നമ്മൾ പുറകെ കാണുന്നതാണ് ഖർദുങ്ല പാസിന്റെ ബോർഡ് എന്ന് പറയുന്നത്. നമ്മൾ പതിനെണ്ണായിരം ഫീറ്റ് മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരുന്നതിന് മുമ്പ് ഓക്സിജൻ ടാബ്ലറ്റ്സ് കഴിക്കണം. പിന്നെ ഓക്സിജൻ സിലിണ്ടറും കൈ കൊണ്ടുവരണം.
അപ്പൊ ഇവിടെ എല്ലാരും ഫോട്ടോ എടുക്കാനൊക്കെയുള്ള തി- തിരക്കിലാണ്. ഭയങ്കര ക്യൂ ആണ് കേട്ടോ ഇവിടെ. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കുവാണ്. കുറച്ചുകൂടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വന്ന് ഫോട്ടോ എടുക്കാൻ. തത്തച്ചിയും തത്തച്ഛനും വണ്ടി ഇരിക്കുവാണ്, അവരെയും കൂടെ വിളിച്ചിട്ട് വേണം എടുക്കാൻ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഈ ബോർഡിൽ welcomes you to the top of the world, പിന്നെ altitude seventeen thousand nine hundred and eighty two feet എന്നും അവിടെ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ദേ നമ്മുടെ വണ്ടി കണ്ടോ, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഇവിടെ നിർത്തിയിട്ടേക്കുന്നത്. ഒരുപാട് ആൾക്കാരൊക്കെ ഞങ്ങളോട് ചോദിച്ചു കേട്ടോ, നിങ്ങൾ കേരളത്തിൽ നിന്നാണോ വന്നതെന്നൊക്കെ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഖാർദുങ്ല പാസിലാണ്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കുവാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ലോകത്തിലെ തന്നെ ടോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രസമാണ്. ഫുൾ ഫുൾ സ്നോ ആയിട്ട് കവേർഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒന്നും കിട്ടൂല. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ഓക്കെയാണ്.
ഇത് കണ്ടോ, ഇവിടെ നിറയെ ടിബറ്റൻ ഫ്ലാഗ് ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തു, എല്ലാം ഫുള്ള് കണ്ടു കർത്തുങ്ങിലൊക്കെ. അപ്പൊ ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്, കാരണം ഇവിടെ നിൽക്കുന്നത് കുറേ നേരം നിൽക്കുന്നതൊന്നും അത്ര സേഫ് അല്ല. ഹെഡ് നമുക്ക് ഹെഡേക്കും ബ്രീത്തിങ് പ്രോബ്ലംസും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ താഴോട്ട് പോവാണ്. ഞങ്ങളുടെ ഓക്സിജൻ സിലിണ്ടർ എടുത്തായിരുന്നു, പക്ഷെ അത് ഉപയോഗിക്കേണ്ട ഇതൊന്നും വന്നില്ല. ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഫ്രണ്ട്സ്, പിന്നെ നമ്മളിവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾ കീപ്പ് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് യൂറിനറി ഇൻഫെക്ഷനും ഡീഹൈഡ്രേഷനും ഒന്നും ഉണ്ടായില്ല.
ഫ്രണ്ട്സ്, ഇത് കണ്ട മഞ്ഞുരുകിയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് പോലെ നിൽക്കുന്നത്.
എടുക്കാൻ പോവാ. ഓ
ഫ്രണ്ട്സ്, ഇത് അടിപൊളിയാണ് കേട്ടോ.
ഇത് നല്ല തണുപ്പുണ്ട്.
പാളി ഒടിച്ച് കയ്യിലെടുത്ത് ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭൂതി തന്നെയായിരുന്നു ഈ ലോകത്തിലെ, അല്ല ഭൂമിയിലെ ഏറ്റവും പൊക്കം കൂടിയ ഈ സ്ഥലത്ത് വന്നു ചേരാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. കണ്ടോ, ഒടിച്ചൊടിച്ചെടുക്കാൻ നിങ്ങൾക്കതേ.
ഫ്രണ്ട്സ്, അപ്പൊ ഇത് തിന്നാൻ പറ്റും കേട്ടോ. ഇതിന് നല്ല ടേസ്റ്റ് ആണ്. ദേ ഇതുപോലത്തെ കുഞ്ഞിനെ തിന്നാം, നല്ല ടേസ്റ്റ് ആണ്. ദേ ഇതാട്ടോ തിന്നുന്നെ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ കർത്തുങ്കുലേന്ന് നുബ്രവാലിയിലേക്കാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇവിടെ എവിടെ നോക്കിയാലും മഞ്ഞ് മാത്രമേ ഉള്ളൂ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും ഇവിടെ മഞ്ഞാണ്. ദേ നമ്മുടെ വണ്ടി തന്നെ കണ്ടോ, മഞ്ഞുപാളിയുടെ ഇടയിൽ കൂടെ. നമ്മളിപ്പോ വണ്ടിയുടെ വീഡിയോ ഒക്കെ കുറച്ച് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുവാണ്. ദേ തത്തച്ഛനും അച്ഛനും ഒക്കെ കൈ കാണിക്കുന്നുണ്ട്. എല്ലാരും ഭയങ്കര ത്രിൽഡാണ് ഈ മഞ്ഞൊക്കെ കണ്ടിട്ട്. പിന്നെ റോഡിലൊക്കെ നിറച്ച് കുഴിയാണ് കേട്ടോ, വെള്ളമുണ്ട് മഞ്ഞുരുകിയതിന്റെ.
ഫ്രണ്ട്സ്, എന്ത് ഭംഗിയാണല്ലേ ആ മഞ്ഞുമല ആകാശത്ത് ഇങ്ങനെ മുട്ടി നിൽക്കുന്നതായിട്ടേ തോന്നുള്ളൂ. ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾ ഒരിക്കലും ഇതിവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇവിടെ മാത്രമേ നമുക്കിതൊക്കെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.
നമ്മളീ പോകുന്ന റോഡ് കണ്ടോ ഫ്രണ്ട്സ്, ഒരു ഇത്തിരി റോഡേ ഉള്ളൂ. അതും പ്രൊട്ടക്റ്റീവ് ഫെൻസ് ഒന്നും ഇല്ല. ഭയങ്കര കുണ്ടും കുഴിയൊക്കെ പിടിച്ചൊരു റോഡാണ്. ഞങ്ങൾക്ക് പേടിയുണ്ട് കേട്ടോ ഈ റോഡിൽ കൂടെ പോവാൻ. പക്ഷെ എന്നാലും ഞങ്ങൾ ഭയങ്കര ത്രിൽഡാണ്. പിന്നെ ഈ റോഡിൽ ഇങ്ങനെ ഐസിന്റെ വെള്ളമൊക്കെ ഉരുകി കിടക്കുന്നോണ്ട് സ്ലിപ്പ് ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പതുക്കെ പോവാവുള്ളൂ. ഓ, ഇത് കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ കുറേ യാക്കുകളെ കണ്ടിരിക്കുവാണ്. ഇത് വൈൽഡ് യാക്സ് ആണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ പുല്ലൊന്നുമില്ല. പിന്നെ ഇത് എന്താ തിന്നുന്നേന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറേ എണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ കർത്തുങ്കുലയിൽ നിന്ന് മൂവായിരം അടി താഴോട്ട് ഇറങ്ങി പതിനയ്യായിരം അടിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു ചായക്കട കയറി. ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചു, പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ചു. പിന്നെ ഇവിടെ സ്നോഫാൾ ആണ് കേട്ടോ. ദേ ഇവിടെയൊക്കെ സ്നോ വീഴുവാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ തത്തച്ചി തത്തച്ഛനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ ഞങ്ങൾ ഭയങ്കര എന്താ റിസ്കിലാണ് നമ്മൾ ഖർദുങ്ല വന്നത്. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇവിടെ ഭയങ്കര ഏജ്ഡ് ആണല്ലോ, സീനിയർ സിറ്റിസൺ ആണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കിഡ്സ് ആണല്ലോ. ഞങ്ങൾ ടാബ്ലറ്റും പിന്നെ ഓക്സിജൻ സിലിണ്ടറും ഒക്കെ കാരണം ഞങ്ങളെന്താ ഞങ്ങൾ അതിജീവിച്ചു. ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
എന്നോട് പറഞ്ഞു
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ സ്നോഫോൾ എക്സ്പീരിയൻസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം മഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. എനിക്ക് തലേ വരെ മഞ്ഞുണ്ട്.
അടിപൊളി സ്നോഫോൾ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സ്നോഫോൾ.
അപ്പച്ചിയുടെ തലയിൽ ഇവിടെ താഴ്വരയിലിരുന്ന് ചായ കുടിക്കുകയാണ്. പക്ഷെ മഞ്ഞ് വീഴുന്നുണ്ട്. ചെറിയ തുള്ളി തുള്ളി പോലെ കഷ്ണങ്ങൾ
തലേ മൊത്തം മഞ്ഞ് വീണേക്കുവാണ്. സൂം ചെയ്ത് കാണിക്കാം.
കൂടിക്കൂടി വരുക. അപ്പൂൻ്റെ പൊടി മുഴുവനുണ്ട്.
അടിപൊളി കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ നല്ല പട്ടികൾ നിൽപ്പുണ്ട്. ഇവിടുത്തെ പട്ടികളൊക്കെ എന്നാ ഭയങ്കര വണ്ണമുള്ള അടിപൊളി പട്ടികളാണ്. ഇവിടെ പൂടപ്പട്ടികളാണ്.
അപ്പൊ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇനി നമ്മൾ ഈ സ്നോഫോൾ കാരണം വണ്ടിക്കുള്ളിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ ഇനി ഹുണ്ടറിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അവിടെയാണ് ബാക്ട്രിയൻ ഒട്ടകങ്ങളുള്ളത്. എന്ന് വെച്ചാൽ രണ്ട് ഹമ്പുള്ളത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ നുബ്ര വാലിയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇത് കണ്ട മനോഹരമായ താഴ്വര. ഇതിപ്പോ ഷിയോക്ക് റിവർ ആണ്. ഇപ്പൊ ഈ നദിയിൽ വെള്ളം കുറവാണ് കേട്ടോ. ഇനി കുറച്ച് നാളും കൂടെ കഴിയുമ്പത്തേക്കും മഞ്ഞുരുകി ഇഷ്ടം പോലെ വെള്ളമായി പോവായിരിക്കും. ഈ ഷിയോക്ക് റിവർ എന്ന് പറയുന്നത് സിന്ധു നദിയുടെ ഒരു കൈവഴിയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ലഡാക്കിലെ വളരെ മനോഹരമായിട്ടുള്ള നുബ്ര വാലിയിലാണുള്ളത്. പിന്നെ നുബ്ര വാലി എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ടു ബംഡ് ഒട്ടകങ്ങളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഒട്ടകങ്ങൾ ഓസ്ട്രേലിയ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്ത്യ മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ മൊണാസ്ട്രീസ് ഉണ്ട് കാണുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. നമ്മളതെല്ലാം കാണുവാനായിട്ട് പോവാണ്.
അപ്പൊ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചായിരുന്നു. ഇപ്പൊ ഇനി നമ്മൾ ഹുണ്ടറിലേക്കാണ് പോകുന്നത്. ഈ ഡിസ്ട്രിക്റ്റ് Hunder എന്നൊക്കെ പറയുന്നത് പാകിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്നുള്ള സ്ഥലങ്ങളാണ്. പിന്നെ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജ് തുർത്തുക്കാണ്. നമ്മൾ സമയമുണ്ടെങ്കിലും ചിലപ്പോഴേ അവിടെ പോകത്തുള്ളൂ.
പിന്നെ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന റോഡ് നിങ്ങൾ കണ്ടോ? ഇവിടെ ഭയങ്കര പൊടിയുണ്ട്, അതുകൊണ്ട് വീഡിയോ കറക്റ്റ് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇതിന്റെ അപ്പുറത്തെ സൈഡ് കൊക്കയാണ്, പ്രൊട്ടക്റ്റീവ് ഫെൻസ് ഒന്നുമില്ല. ഓഫ് റോഡാണ് മൊത്തം, ഭയങ്കര കുണ്ടും കുഴിയാണ്. അപ്പൊ ഈ നുബ്ര വാലി ലേയിൽ നിന്നും നൂറ്റമ്പത് കിലോമീറ്റർ അകലെയാണ്. പിന്നെ ഈ നുബ്ര താഴ്വരയെ ലഡാക്കിന്റെ പൂന്തോട്ടം എന്നാണ് കേട്ടോ വിളിക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ പോകുന്ന ഈ Hunder എന്ന് പറയുന്നത് സാൻഡ് ഡ്യൂൺസിന് പേര് കേട്ടതാണ്. പിന്നെ ഇവിടെ ഇരട്ട മുതുകുള്ള ഒട്ടകങ്ങളുണ്ട്. അതിനെ ബാട്രിയൻ ക്യാമൽ എന്നാണ് വിളിക്കുന്നത്. ഇത് കണ്ടോ സാൻഡ് ഡ്യൂൺസ്, നല്ല രസമില്ലേ കാണാൻ? നമ്മളിപ്പോ ഇത് കണ്ടോണ്ട് ഒരു വണ്ടി നിർത്തിയേക്കുവാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് കണ്ടോ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് വ്യൂ പോയിന്റ് സാൻഡ് ഡ്യൂൺസ് എന്ന്. അപ്പൊ ഈ സാൻഡ് ഡ്യൂൺസിൽ കൂടിയാണ് നമ്മൾ ബാട്രിയൻ ക്യാമൽ റൈഡ് നടത്താൻ പോകുന്നത്. ബാട്രിയൻ ക്യാമലിന്റെ അടുത്തെത്താനായിട്ട് കുറച്ചുകൂടെ നമുക്ക് അങ്ങോട്ട് പോകണം. സാധാരണ ഒട്ടകങ്ങൾക്കൊക്കെ ഒരു മുതുകല്ലേ ഉള്ളൂ. അപ്പൊ ഈ Hunder എന്ന് പറയുന്ന ഒരു തണുത്ത മരുഭൂമിയാണ്. ആ തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ ക്യാമൽസിന് രണ്ട് മുതുക് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ഹിമാലയത്തിലെ കാരകോറം റേഞ്ചസ് ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ലുബ്ര വാലിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറിയുള്ള ഇപ്പൊ Hunder എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എന്ന് പറഞ്ഞ ഇവിടെ ഒരു അടിപൊളി രണ്ട് ഒട്ടകമുണ്ട്. പിന്നെ ഇവിടെ സാൻഡ് ഡ്യൂൺസ് ഉണ്ട്. പിന്നെ ഒട്ടകത്തിന് ഇതെല്ലാം ഇവിടെ ഫേമസ് ആണ്. അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മളിനി ഒട്ടകത്തിന്റെ അടുത്തോട്ട് പോകാൻ പോവാണ്. പിന്നെ ഇവിടെ കുറെ ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആർച്ചറി ആർച്ചറി
ആർച്ചറി ആണ് ഇവിടെ ഒക്കെ ഉള്ളത്. ഇവിടെ കുറെ അതുപോലത്തെ
പിന്നെ ഡാർട്ട് വിടലുണ്ട്.
ഇവിടെ നിറച്ചിങ്ങനെ ആർച്ചറി സംഭവമൊക്കെ വെച്ചേക്കുവാണ്. നല്ല സ്പോർട്സിന്റെ ഒക്കെ ഒരു വൈബാണ് ഇവിടെ. പിന്നെ നല്ല സോങ്സ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ അവിടെ. പിന്നെ നമുക്ക് നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഒക്കെ ഇവിടെ കാണാം. ഈ Hunder എന്ന് പറയുന്നത് പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ഫ്ലാഗ്സ് ഒക്കെ വെച്ചേക്കുന്നത്. ഇതാണ് കേട്ടോ ഒട്ടകം. രണ്ട് ബമ്പുള്ള ഒട്ടകമാണിത്. അതിന്റെ മുഖമൊക്കെ കണ്ടോ, എനിക്കിനി ഇഷ്ടമല്ല.
അതിന് സ്കിൻ ഷെഡിങ് ഉണ്ടായെന്ന് തോന്നുന്നു.
പള്ളി കണ്ടോ?
ആ
ഈ ഒട്ടകത്തിനെ കാണാൻ എന്തോ പോലെ ഉണ്ട്. ഇതിന് രണ്ട് മുതുകുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ കയറി പോവാണ്. ഇതിന്റെ മോഹം കണ്ടാ തന്നെ മതി, പേടിയാവും. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ മുകളിൽ കേറാം. പാവമുണ്ട് കേട്ടോ ഈ ഒട്ടകം ഇവിടെ കിടന്ന്. അതിനെ എന്നെ ക്യൂട്ടാ കാണാൻ. ഈ ചേച്ചി അതിനെ എന്തോ പറഞ്ഞേ, അപ്പൊ അതിനെ അപ്പൊ അത് കരഞ്ഞിട്ട് അതിവിടെ കിടന്നത്. പാവമുണ്ട്.
ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാണമുണ്ടോ
ഫ്രണ്ട്സ്, അപ്പൊ ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ്. അപ്പം ഞങ്ങൾ നാലും കയറുന്നുണ്ട്. തത്തച്ഛനും തത്തച്ഛനും പേടിയാട്ടോ. അതുകൊണ്ട് ഞാനും അമ്മയും ചേച്ചി അച്ഛനും കയറുന്നുണ്ട്.
നിനക്ക് ജാ
ഇതുണ്ട് കുഞ്ഞൊട്ടകങ്ങളുണ്ട്. പക്ഷെ കുഞ്ഞൊട്ട ഒട്ടകങ്ങളാട്ടോ ഇളക്കം. അന്നാ ഒരെണ്ണം ഞങ്ങൾ പുറകെ ഓടി കേട്ടോ. ഒട്ടകത്തിന്റെ പുറത്ത് കേറി. ഭയങ്കര പേടിയാ.
നിനക്കൊന്ന് മാറി.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. നല്ല സുഖമുണ്ട് ഇതിനകത്തിരിക്കാൻ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഒട്ടകത്തിന്റെ ഇവിടെ നിന്ന് ഇറങ്ങി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
നമ്മൾ പോയ നാലൊട്ടകങ്ങള്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് സാൻഡ് ഡ്യൂൺസിന്റെ മോളിലാണ്. ഇതൊരു
ഫ്രണ്ട്സ്, ഇത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള മണ്ണാണ് കേട്ടോ. നല്ല അടിപൊളി ഇതാണ്, നടക്കാനൊക്കെ നല്ല സ്മൂത്താണ്. പിന്നെ പുറകെ നിറച്ച് മൗണ്ടെയിൻസ് ഉണ്ട്. അപ്പം ഇത് എവിടെയെന്ന് വെച്ചാൽ സാൻഡ് ഡ്യൂൺസ് ആണ് ഉള്ളത്. അപ്പം ഇവിടെ ഈ രണ്ട് മുതുകുള്ള ക്യാമൽ ഉള്ളതുകൊണ്ട് അതിൽ നമുക്ക് ഈ സാൻഡ് ഡ്യൂൺസിലൂടെ ഒരു സഫാരി ലഭിക്കും. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഇടയ്ക്ക് വണ്ടി ഒന്ന് കഴുകിയുള്ളൂ. അപ്പോൾ Hunder വന്ന് ഈ സാൻഡ് ഡ്യൂൺസിൽ കിടന്ന് നമ്മൾ മൊത്തം പൊടിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വൺ ടൈം കൂടെ കഴുകണം എന്ന് ഓർക്കുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Hunder ഫുൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ നുബ്ര വാലിയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, നമ്മളപ്പോ ഡിക്സിറ്റ് സ്റ്റേ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടല്. ഇതിന്റെ പേര് കാംഗ്ലോമ റിട്രീറ്റ് എന്നാണ്. അപ്പൊ അച്ഛൻ ഇതിന്റെ റെന്റ് ഒക്കെ ചോദിക്കാൻ പോയിട്ടുണ്ട്. ക്യാമൽ റൈഡ് ഒക്കെ കഴിഞ്ഞിപ്പോ ഹുണ്ടറിന്ന് ദിക്സിറ്റ് വന്നു. ഇപ്പൊ ദിക്സിറ്റിലാണ് നമ്മളെ റൂം എടുത്തേക്കുന്നത്. ഇതൊരു അടിപൊളി റൂമാണ്. അപ്പൊ ഇത് കേറി വരുമ്പോ തന്നെ ഇവിടെ വാതില്, പിന്നെ ഇവിടെ ചവിട്ടി, പിന്നെ ഒരു എക്സ്ട്രാ ചെപ്പല്, പിന്നെ ഇതാണ് ടോയ്ലറ്റ്. നല്ല സ്പേഷ്യസ് ടോയ്ലറ്റ് ആണിത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഇവിടെയാണ് ബെഡ്, പിന്നെ ഇവിടെ ഒരു മാറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ ഒരു വലിയ ടി വി, പിന്നെ ടി വി സ്റ്റാൻഡ്, ചെയർ അതുപോലത്തെയൊക്കെ. പിന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട്, മിറർ. പിന്നെ ഇതൊരു വലിയ വാൾഡ്രോബ്, ഇതിനകത്ത് ഇവർ എക്സ്ട്രാ ബെഡും പിന്നെ പിന്നെ കമ്പിളി പുതപ്പും അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ രണ്ട് ഡ്രോ ഉണ്ട്, പിന്നെ ബെഡ്, പിന്നെ ഇവര് എന്നാ ബാത്ത് ടവലൊക്കെ തന്നിട്ടുണ്ട്, സോപ്പ് തന്നിട്ടുണ്ട്. പിന്നെയാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി സംഭവം. പിന്നെ എന്താ പറയുന്നത്, ഇവിടെ ഒരു വലിയ ബാൽക്കണി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇത് എന്നാ ഒരു കൃഷിത്തോട്ടം അങ്ങനെയൊക്കെ പറയുന്ന ഒരിതാണ്. പിന്നെ ഇവിടെ രണ്ട് കസേര ഇട്ടിട്ടുണ്ട്, പിന്നെ ഇവിടെ കർട്ടനുണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ റൂം. ഇനി തത്തച്ചിയുടെ തത്തച്ഛൻ്റെ റൂമിലേക്ക് പോവാം. നമ്മുടെ തൊട്ട് ബാൽക്കണിയുടെ ഇവിടെ തന്നെ വേറെ ബാൽക്കണി. ഇത് തത്തച്ചിയുടെ തത്തച്ഛൻ്റെ റൂം ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഹലോ, അപ്പൊ ഇതാണ് തത്തച്ചിയുടെ തത്തച്ഛൻ്റെ റൂം.
ഹലോ. ഇത്
ഇവിടെ അതുപോലെ തന്നെയാണ്. ഇവിടെ ഒരു സ്പേഷ്യസ് ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ മാറ്റും എക്സ്ട്രാ ചെപ്പലും തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ വാൾഡ്രോബ്, പിന്നെ T V, T V stand, bed, mirror, പിന്നെ ഇവിടെ ഒരു ടേബിളും ചെയറും, പിന്നെ ഇവിടെ രണ്ട് കുഞ്ഞു മേശകളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ബാൽക്കണിയാണ്. ഇത് നമ്മുടെ ബാൽക്കണി, ഇത് അച്ഛൻ്റെ ബാൽക്കണി. ഇഷ്ടപ്പെട്ടോ ചേച്ചി?
ആ പിന്നെ ഇഷ്ടപ്പെട്ട അടിപൊളി റൂം, സുന്ദര മുറിയാണ്.
നല്ല സ്പേഷ്യസ് ആണ് റൂം.
ആ, അതെ അതെ.
അപ്പൊ നമ്മള് നാളെ ഇവിടുന്ന് ബാങ്കോക്കിലേക്ക് പോകാനാണ് വിചാരിച്ചേക്കുന്നത്. ഇവിടുന്ന് ഒരു നാല് മൂന്ന് നാല് മൂന്ന് അവർ രാത്രിയൊക്കെ ഉണ്ടാവും. വഴി നല്ലതാണോ ചീത്തയാണോന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്ക് എന്തായാലും നാളെ കാണാം. എന്നാ തത്തച്ഛനും തത്തച്ചി ഒരു ബായ് പറഞ്ഞേ.
Bye.
Bye, okay, see you.